Hello guys, good evening, welcome back to my YouTube channel. അപ്പം ഇന്ന് ചുമ്മാ വീട്ടിലിരിക്കാം, സെക്കൻഡ് സാറ്റർഡേ, എനിക്ക് വർക്കില്ലാത്ത ദിവസം. അപ്പം ഞാൻ ഓർത്തു എന്തായാലും വെറുതെ ഇരിക്കല്ലേ, അപ്പോൾ ഒരു ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മറ്റേ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഉരുളക്കിഴങ്ങ് ബജ്ജിയാണ് ഉണ്ടാക്കുന്നത്. അത്ര വലിയ ടഫൊന്നുമല്ല, ഞാൻ ഓൾറെഡി സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു, അതുകൊണ്ട് ഇനി അതിൻ്റെ പരിപാടിയൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് ഓൾറെഡി ഇതാ ഇവിടെ കുക്കറിൽ ഞാൻ വേവിക്കാൻ വെച്ചേക്കുവാണ്. ആൻഡ് then ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ പെട്ടെന്നാണ് എനിക്കൊരു ഐഡിയ തോന്നിയത്, ഒരു ഒരു വ്ളോഗ് എടുക്കാം അല്ലെങ്കിൽ ഒരു വീഡിയോ എടുക്കാം. പക്ഷെ ഒത്തിരി നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഒത്തിരി നാളെ ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഇട്ടിട്ട്. നല്ല മടിയാണ് ഫസ്റ്റ് തിങ്. പിന്നെ ഇതെൻ്റെ സിമ്പിൾ വീട്ടിലേക്ക് വന്ന കുറ കൊലമാണ്. സോ ഞാൻ വിചാരിച്ചു ഒന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതാണ്. ആൻഡ് ഞാൻ സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഇത് ബജ്ജി മാവാണേ. ഞാനിത് നമ്മുടെ ശക്തിയുടെ ബജ്ജി ബോണ്ട പൗഡർ, എനിക്കിത് വല്യമ്മച്ചി കൊണ്ട് തന്നാണ് കേട്ടോ. അമ്മയുടെ ചേച്ചി, അവൾ അവർ കോയമ്പത്തൂരാണ്, അപ്പോൾ എനിക്ക് കൊണ്ട് തന്നാണ്. അപ്പോൾ കുറേ ദിവസം അവിടെ ഇരിക്കണം, എന്നാൽ പിന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാവ് കുഴച്ച് വെച്ച്. നമുക്ക് സെപ്പറേറ്റ് ഒന്നും ചേർക്കണ്ട, ഇൻസ്റ്റൻ്റായിട്ട് ഓൾറെഡി അതിനകത്ത് എല്ലാം ഉണ്ട്. സോ ഒന്നും ചേർക്കണ്ട, വെള്ളത്തിൽ കളിക്കാൻ മാത്രം മതി. പിന്നെ ഒരു സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് കറിവേപ്പിലയാണ്, ഇത് മല്ലിയില, ഇഞ്ചി വെളുത്തുള്ളി, പച്ചമുളക്. ആയിട്ടുള്ള ഒരു കുഞ്ഞു ബോണ്ട ഉരുളക്കിഴങ്ങ് കൂടെ വേവിക്കാൻ വെച്ചൊക്കെ കുറേ നേരം എന്തത് കുക്കറടിക്കുള്ളൂ. അപ്പോൾ സമയം എന്തായാലും വേസ്റ്റ് ചെയ്യണല്ലോ വിചാരിച്ചിട്ട് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ഉരുളക്കിഴങ്ങ് വെന്ത് ബാക്കി പരിപാടി കിടക്കുമ്പോൾ എൻ്റെ ഉരുളക്കിഴങ്ങ് വെന്തു. ഞാനിനി കുക്ക് ചെയ്യാൻ പോവാണ്.
അപ്പോൾ നമ്മൾ ചട്ടി വെച്ചു. ചട്ടിയിൽ ഞാൻ ഓൾറെഡി എണ്ണ ഒഴിച്ചു കേട്ടോ. പക്ഷേ ചട്ടി വേഗം ചൂടായിരുന്നു. കടുകിട്ടു. കടുകൊരു ഒരു കുറച്ച് ആവശ്യത്തിന് കടുകിട്ടു. പിന്നെ കുറച്ച് ഉഴുന്നും പരിപ്പും കൂടി ഇട്ടിട്ടോ, നല്ലൊരു കടിക്കാൻ നല്ലൊരു ക്രിസ്പി കിട്ടുമല്ലോ. പിന്നെ അപ്പം തന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ കൂടി അരിഞ്ഞതും പിന്നെ ഒരു വലിയ സവാള, വലിയ സവാള അല്ല മീഡിയം സൈസ് സവാള അരിഞ്ഞതും ഞാൻ അതിലേക്ക് ചേർത്തു. അതൊന്ന് സോട്ടായി. ഞാൻ ഉഴുന്നിൻ്റെ കൂടെ തന്നെ ഇഞ്ചി ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കത്തിപ്പോവും ഉഴുന്നല്ലെങ്കിൽ, അതുകൊണ്ടാട്ടോ. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ഉപ്പ് ഉപ്പ് ആഡ് ചെയ്തു. ഉപ്പിട്ട് കഴിയുമ്പോൾ നമ്മുടെ സവാള പിന്നെ പെട്ടെന്ന് വാടിക്കിട്ടുമല്ലോ. അങ്ങനെ ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. പിന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കാൻ നേരത്തിന് ഉപ്പിട്ടായിരുന്നേ. പിന്നെ നമ്മൾ കറിവേപ്പില കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ച കറിവേപ്പിലയാണ്, അതും ആഡ് ചെയ്തു. നല്ലപോലെ സോട്ട് ചെയ്തിട്ട് ഒരു ഇത്തിരി മുളക് പൊടി, ഒരുപാട് നമുക്ക് ടീസ്പൂൺ അളവ് പറയാൻ പറ്റില്ല, ഇച്ചിരി മുളക് പൊടി, ഒരു പൊടിക്ക് കയറി നിന്ന് മഞ്ഞൾപ്പൊടി, ഇത്ര ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഞാനേ ഒരു അബദ്ധം കാണിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടാറുന്നതിന് മുന്നേ തന്നെ ഉരുളക്കിഴങ്ങ്, അതായത് കുക്കറിൽ നിന്ന് മറ്റേ തൊലി കളഞ്ഞ് ചൂടാറുന്നതിന് മുന്നേ തന്നെയാണ് ഇതിലേക്ക് ഇട്ടത്. എൻ്റെ കൈ നല്ലപോലെ പൊള്ളിയിട്ടുണ്ടായിരുന്നു ഗൈസ്. നല്ല സുഖമുണ്ടായിരുന്നു ചൂട് കണ്ടോ, ഞാൻ കുടയുന്നത് കണ്ടോ, നല്ല സുഖമുണ്ടായിരുന്നു, നല്ല ചൂടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങും കൂടി അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ മസാല അതിലേക്ക് യോജിപ്പിക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഞാൻ ഒത്തിരി കൈ കൊണ്ട് പൊടിച്ചില്ല, കാരണം എനിക്ക് നല്ല ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് കൈ കൊണ്ട് പൊടിച്ചില്ല. അപ്പം ഞാൻ ഇപ്പം ഞാൻ ഇട്ടത് ഗരം മസാല കേട്ടോ. ഗരം മസാലയും കൂടി ഒരു ഇച്ചിരി ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു പൊട്ടിക്ക് ഗരം മസാലയും കൂടി ആഡ് ചെയ്യുക, മല്ലിയിലയും കൂടി ആഡ് ചെയ്യുക. ചോപ്പിംഗ് ബോർഡ് ആരും ശ്രദ്ധിക്കരുത് പ്ലീസ്. ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ചട്ടിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ പ്രായമുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്ന ചട്ടി അത്ര, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ വ്ളോഗ് എടുക്കാൻ പ്ലാനൊന്നും അപ്പം ഇതിലൂടെ നല്ല പാത്രമൊക്കെ ഞാൻ വെച്ചേനെ. പക്ഷേ ഇത് വ്ളോഗ് എടുക്കാൻ പ്ലാനില്ലാത്തതായതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയിപ്പോയി. നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് ശരിയാക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മസാല റെഡി.
അപ്പോൾ നമ്മുടെ മസാല ചൂടാറിയിട്ടുണ്ട്. ഞാനിതിനി അതേപോലെ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് വെക്കുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മറ്റേ പരത്തി മാവിൽ മുക്കി ഇതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞ് ഞാൻ കുഞ്ഞിതാണ് ഉണ്ടാക്കുന്നത്. ഇൻഡക്ഷൻ കുക്കറാണ്. അമ്മയ്ക്ക് കുളിക്കാൻ വെള്ളം വെച്ചപ്പോൾ ഞാനത് ഓഫ് ചെയ്തപ്പം തനിയെ ബഹളം വെക്കുന്നതാണ്. നമുക്ക് തന്നെ ഉരുട്ടി കഴിഞ്ഞിട്ട് കാണാം. ഓ, ഞാനിത് കംപ്ലീറ്റ് ഷേപ്പ് ആക്കിയിട്ടില്ല കേട്ടോ, ജസ്റ്റ് എടുത്ത് മാറ്റി വെച്ചതാണ്. ഇനി മാവുണ്ട്.
അങ്ങനെ നമ്മൾ ബജ്ജി വറുക്കാനുള്ള പരിപാടി തുടങ്ങുവാണ്. സെയിം ചട്ടി തന്നെയാണ് കേട്ടോ, ഞാൻ വെളിച്ചെണ്ണയിലാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമ്മുടെ ബാക്കി ഉരുളയാക്കിയില്ല, ജസ്റ്റ് ഞാൻ സെക്ഷൻ മാറ്റി വെച്ചിരുന്ന ബോണ്ടകളെല്ലാം മാവിലേക്ക് മുക്കി ഇതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉരുളയാക്കി ഉരുളയാക്കി വെച്ചു. എല്ലാം ഉരുളയാക്കി ഞാൻ കുറച്ച് എണ്ണ ചൂടായെന്നറിയാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇട്ട് നോക്കിയതാട്ടോ. പിന്നെ വേഗം മാവിൽ മുക്കി വേഗം തന്നെ നമ്മൾ എണ്ണയിലേക്ക് നമ്മുടെ ബജ്ജീനെ വെച്ചു. ശരിക്കും ഞാൻ പറയാം, നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോയി കഴിയുമ്പം വരുന്നൊരു സ്മെല്ല് ശരിക്കും കിട്ടി കേട്ടോ. നമ്മൾ ആ ഒരു നമ്മൾ തമിഴ്നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ വട, ബോണ്ട, പരിപ്പുവട എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. ശരിക്കും I think ആ മാവിൻ്റെ ആയിരിക്കാം മേ ബി, നല്ല സ്മെല്ലുണ്ടായിരുന്നു, നല്ല നല്ല സ്മെല്ലുണ്ടായിരുന്നു. എനിക്ക് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നന്നായിട്ട് നല്ലപോലെ വെന്ത് കിട്ടി. ഞാൻ വേഗം തന്നെ അത് വറുത്ത് കോരി.
ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞു. അതിനകത്തിപ്പോൾ ഒരു ആറെണ്ണം എനിക്ക് മര്യാദയ്ക്ക് കിട്ടി. ബാക്കി ഒരു രണ്ടെണ്ണം ഓൾറെഡി പൊടിഞ്ഞത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നന്നായിട്ടുണ്ടായിരുന്നു. ബാക്കി ഒരു മൂന്നെണ്ണം കൂടി ഫ്ലോപ്പായി കിട്ടിയിട്ടുണ്ട്.
കഷ്ടപ്പെട്ടുണ്ടാക്കി ഫ്ലോപ്പായി പോയി. പക്ഷെ കിട്ടിയ ആറെണ്ണം ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ആറെണ്ണം മാത്രം നല്ല അസലായിട്ട് കിട്ടി. ബാക്കി മൂന്നെണ്ണം എന്താ ഇവിടെ ഞാൻ കുഞ്ഞി പാത്രത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. അത് പൊടിഞ്ഞു പോയി, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല, പൊടിഞ്ഞു പോയി. ഞാനപ്പോൾ അത് മാറ്റി വെച്ചു. സാരില്ല, പക്ഷേ ടേസ്റ്റ് അടിപൊളി കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, നൈസായിട്ടുണ്ട്. അപ്പോൾ ഇന്നിനിയിപ്പോൾ ഞാനിത് കൂട്ടി അച്ഛനും വന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്നുപേരും ചായ കുടിക്കാൻ പോവാണ്. ഇതും കുറച്ച് സോസും കട്ടൻ ചായയും ഒക്കെ കൂടി കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. Love you all, tata, bye.